Kozhikode മുക്കത്ത് യുവതിക്കെതിരെയുണ്ടായ പീഡനശ്രമത്തിന്റെ നടുക്കുന്ന വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോഴിക്കോട് മുക്കത്തെ ഒരു സ്വകാര്യ ലോഡ്ജിൽ ഈ ഹോട്ടലിന്റെ ഉടമയായിട്ടുള്ള ദേവരാജ, ജീവനക്കാരായിട്ടുള്ള സുരേഷ്, റിയാസ് എന്നിവർ ചേർന്ന് ഈ ലോഡ്ജിൽ താമസിക്കുന്ന പെൺകുട്ടിയുടെ മുറിയിൽ അതിക്രമിച്ചു കയറി ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ സമയത്ത് പെൺകുട്ടി ഗെയിം കളിക്കുകയായിരുന്നു. ഗെയിം കളിക്കുന്ന സമയത്ത് തന്നെ മൊബൈലിന്റെ ക്യാമറയും ഓട്ടോമാറ്റിക്കായി ഓണായിരുന്നു. അതുകൊണ്ടാണ് ഈ പീഡന ശ്രമത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഈ വീഡിയോയിൽ ഈ പെൺകുട്ടി അലറി വിളിച്ചുകൊണ്ട് എന്നെയൊന്നും ചെയ്യരുതേ എന്ന് പറയുന്നതും മറുഭാഗത്ത് ഹോട്ടൽ ഉടമ അങ്കിളല്ലേ ഒച്ച വെച്ചാൽ മാനം പോകും എന്ന് പറയുന്നതിൻ്റെ അടക്കം സംഭാഷണം വളരെ വ്യക്തമായി തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇവരുടെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ പെൺകുട്ടി ഈ ലോഡ്ജിന്റെ മുകളിലത്തെ മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് ചാടുകയും പെൺകെ പെൺകുട്ടിക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ പറ്റുകയും ചെയ്തി ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ കേസിൽ പീഡനശ്രമം നടത്തിയ മൂന്ന് പേരെയും, അതായത് ഹോട്ടൽ ഉടമയായ ദേവരാജ, കൂടാതെ ജീവനക്കാരായ സുരേഷ്, റിയാസ, ഈ മൂന്ന് പേരെയും ഇതുവരെ പോലീസിന് പിടികൂടാനായിട്ടില്ല. ഈ മൂന്ന് പേരും ഒളിവിലാണ് എന്നുള്ളതാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ബന്ധു പെൺകുട്ടിയുടെ ബന്ധു വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഈ സംഭവത്തിന്റെ വ്യക്തമായിട്ടുള്ള രൂപം മാധ്യമങ്ങൾക്ക് മുമ്പാകെ നൽകിയിട്ടുമുണ്ട്. ഇവർ തന്നെയാണ് ഈ പീഡന ശ്രമത്തിന്റെ വീഡിയോ അടക്കം, ഈ പെൺകുട്ടിയുടെ മൊബൈലിൽ നിന്ന് ഓണായ വീഡിയോ അടക്കം പോലീസിന് കൈമാറുന്നതും പിന്നീട് അതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നതും പൊതുജനങ്ങളിലേക്ക് എത്തുന്നതും. അതേസമയം ഈ ഹോട്ടൽ ഉടമയുടെ ഭാഗത്ത് നിന്ന് ഈ പെൺകുട്ടിക്ക് നേരത്തെ മോശമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായിരുന്നു എന്ന് കുടുംബം പറയുന്നു. ആദ്യം മോശമായ രീതിയിൽ മെസ്സേജ് അയക്കുന്നു, പിന്നീട് അതൊരു ഭീഷണി എന്ന നിലയിലാകുന്നു. പിന്നീട് പെൺകുട്ടി റൂമിൽ റൂമിൽ കഴിയുന്ന വേളയിലാണ് ഈ മൂന്ന് പേരും ഹോട്ടലിലേക്ക് എത്തി പീഡനശ്രമം നടത്തിയത്. ഏതായാലും ആ പീഡനശ്രമത്തിന്റെ വീഡിയോ അതിവിടെ പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിന്റെ ലിങ്ക് താഴെ കമന്റ് ബോക്സിൽ ചേർക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ ബന്ധുവ് വളരെ വ്യക്തമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പറയുന്നുമുണ്ട്. കേൾക്കാം.
അപ്പോൾ കുട്ടി പറഞ്ഞ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ശനിയാഴ്ച രാത്രി ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് ഈ ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ളത്. അതിന് മുന്നേ എട്ട് നാൽപ്പത്തഞ്ചോട് കൂടിയിട്ട് കുട്ടി വീട്ടിലേക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് സംശയിക്കപ്പെടുന്നതായിട്ടുള്ള യാതൊരു സൂചന അതിനകത്തുണ്ടായിരുന്നില്ല. ഹാപ്പിയായിരുന്നു അവൾ. അതിനുശേഷം ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് ഇൻസിഡൻറ്റ് നടന്നത്. പക്ഷേ നമ്മളിത് അറിയുന്നത് രാവിലെ ഒരു മൂന്നേ കാലോട് കൂടിയിട്ടാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മൾ അവിടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം വിശദമായിട്ട് കുട്ടി നമ്മൾ സംസാരിച്ചു. അവൾ സംസാരിക്കപ്പെടുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷേ ബോഡിയൊക്കെ ഇഞ്ചേർഡായിരുന്നു. മീൻസ് ഒരു ഈ എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ സ്പൈൻ നെട്ടലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ യൂറിൻ ട്യൂബൊക്കെ ഇട്ടിട്ടുള്ള ആ അവസ്ഥയിലായിരുന്നു അവിടെ കിടക്കുന്നുണ്ടായത്. പക്ഷേ അവൾ നന്നായി സംസാരിച്ചു. അതേസമയത്ത് അവൾ അവൾ തന്നെ ഒരുപാട് തെളിവുകൾ നമ്മൾ മുന്നിൽ തരുകയും ചെയ്തു. ഒരാഴ്ച മുന്നേ തന്നെ ഇയാളുടെ സ്വഭാവം മാറിത്തുടങ്ങി. അപ്പോൾ തന്നെ ഏകദേശം ചെറിയൊരു സൂചന അവളിങ്ങനെ അവളെ അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിത് വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. പക്ഷേ നമ്മൾ കൺമുന്നിൽ ഇതുപോലുള്ള വീഡിയോസും മുഴുവൻ ചാറ്റുകളും ഓഡിയോസും മുഴുവൻ അവളുടെ കയ്യിലും ഫോണിലും നമ്മുടെ കയ്യിലും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കേസിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യും.